പൂ ഇത്രയും എഴുന്ന് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ തൊപ്പി കൂടുതലായിട്ട് നമുക്ക് കാണാനൊക്കത്തില്ല.
ഓക്കെ,
പെടക്കോഴിക്ക് പൂവില്ലാത്തതുകൊണ്ട്, പൂ കുറവായതുകൊണ്ട് അതിൻ്റെ തൊപ്പി അത്രയും എഴുന്ന് നിൽക്കുന്നു.
നല്ലതായിട്ട് കാണാൻ പറ്റും അല്ലേ?
ആണ്, ഇതിന് തൊപ്പിയില്ല, തൊപ്പി ഇല്ലാത്തത്.
ഇതിന് തൊപ്പി ഇല്ലാത്ത വെറൈറ്റി അല്ലേ? വെറൈറ്റി അല്ലേ? ഓക്കെ ഓക്കെ.
ഇത് തൊപ്പിയുള്ളത് 4 മാസമായതാണ്.
2-4 മാസമായിട്ടുള്ളൂ. ഓക്കെ ഓക്കെ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ പന്തളത്ത് നമ്മുടെ തോമസ് ചായന്റെ വീട്ടിലാണ്. കഴിഞ്ഞൊരു 10-11 വർഷമായിട്ട് തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ, അതിൽ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്. പുള്ളിക്കോഴി, കാപ്പിരിക്കോഴി, തൊപ്പിക്കോഴി, കുറുകാലൻ കോഴി, അങ്ങനെ കുറേ വെറൈറ്റി നാടൻ കോഴികളെ നമ്മുടെ നാട്ടിലുള്ള കോഴി കർഷകർക്ക് കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ കാണുന്നതാണ് പുള്ളിക്കാരൻ്റെ ഒരു ഷെഡ് കേട്ടോ. ഇത്രയും ഇടത്തിൽ നമ്മൾ 2 തവണ നമ്മൾ നേരത്തെ വീഡിയോ നമ്മുടെ ചാനലിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ വ്യത്യാസങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്, കുറേ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം വിശേഷങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് പങ്കുവെക്കുന്നത്. നമ്മൾ ഓരോ വ്യത്യസ്ത ഇനത്തിലെ കോഴികളെ നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് കാണിക്കും. കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെ തിരഞ്ഞെടുക്കുക, അതുപോലെ തന്നെ അതിൻ്റെ പരിപാലനം എങ്ങനെയാണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോക്കകത്ത് പുള്ളിക്കാരൻ്റെ നമ്പറുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ആദ്യം തന്നെ പറയാം, പുള്ളിക്കാരനെ ചിലപ്പോൾ വിളിച്ചാൽ ചില സമയത്ത് കിട്ടത്തില്ല. അത് പുള്ളിക്കാരൻ കൂടുതൽ സമയം ഈ ഒരു കോഴിക്കൂട്ടിലായിരിക്കും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ നേരത്തെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പുള്ളിക്കാരനെ ഒന്നുകിൽ വാട്സപ്പ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ സമയം കിട്ടുമ്പം ആ നമ്പറിൽ തിരിച്ചു വിളിക്കുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ കുറേ ആൾക്കാർ കമന്റ് ചെയ്ത് പുള്ളിക്കാരൻ ഫോൺ എടുക്കുന്നില്ലെന്നുള്ള കാര്യം, അതുകൊണ്ട് മുൻകൂറായിട്ട് ആദ്യം തന്നെ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മുടെ തോമസ് ചായനോട് ചോദിച്ചു നോക്കാം. പക്ഷേ ഞാനിപ്പോൾ കുറേ ഷെഡിനകത്ത് കുറേ വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടല്ലോ.
ഷെഡിനകത്ത് ഒന്ന് ക്ലീൻ ചെയ്തു പ്രത്യേകം സംഭവിച്ചെന്നേ ഉള്ളൂ.
ആ
ഫ്രണ്ട് എല്ലാം അകത്തൂടെ കയറാതെ പുറത്തൂടെ തന്നെ കോഴികളെ ഇതിനകത്ത് കയറ്റി ഇറക്കുകയും ചെയ്യുന്ന ഗ്രില്ലെല്ലാം വേറെ സെറ്റുകാരെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തു.
ആ ആ ആ എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ചെയ്തല്ലേ?
ആ
ഓക്കെ. പിന്നെ ഇവിടെ എല്ലാം നേരത്തെ കുറേ വാഴ ഉണ്ടായിരുന്നു, അതെല്ലാം മാറ്റി
വാഴയെല്ലാം മാറ്റി തെക്കാക്കി തെങ്ങാക്കി.
തെങ്ങാക്കി. ഓക്കെ, നമുക്ക് നിലവിൽ ഇപ്പൊ എത്ര വെറൈറ്റി ആണ് നാടൻ കോഴികൾ?
വെറൈറ്റി 4-5 വെറൈറ്റി ഉണ്ട്.
5. ഏതൊക്കെയാണത്?
തൊപ്പിക്കോഴിയുണ്ട്, നേക്കുനെക്കുണ്ട്, കുറുങ്കാലിയുണ്ട്, മുള്ളനുണ്ട്, താടിയുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ആ ഉള്ളത്.
ഇത്രയും വെറൈറ്റിയാണ് നമുക്ക് നിലവിലുള്ളത്.
ഇൻക്യുബേറ്റർ ഇല്ലാതെ അട വെച്ചേ ഞാൻ കുഞ്ഞുങ്ങളെ ഇറക്കാറുള്ളൂ.
ആ, അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ഏറ്റവും വലിയ പ്രത്യേകതയായിട്ടുള്ളത്
കൊടുക്കുന്ന കോഴിയായാലും 100% അടയിരിക്കുകയും ചെയ്യും. പക്ഷേ നമ്മൾ ആദ്യം കാണാൻ പോകുന്ന വെറൈറ്റി ഏതാ?
ഇതാ കാപ്പിരിക്കോഴി.
കാപ്പിരി. ഇത് കാപ്പിരി കോഴിയാണ്.
കാപ്പിരിയുടെ നേക്കഡ് നെക്ക് തൊപ്പിയാണിത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ആ ശരി. ആ ആ ഓക്കെ
അതിൽ റെഡ് ആൻഡ് വൈറ്റ് പൂവനാണിത്, റെഡ് ആൻഡ് വൈറ്റ് പൂവനാണിത്.
ഓക്കെ. കാപ്പിരിയിൽ തന്നെ റെഡ് ആൻഡ് വൈറ്റ് പൂവനായി കാണുന്നത്. ഓക്കെ. ഈ പൊതുവെ കാപ്പിരി കോഴികളുടെ പ്രത്യേകത അല്ല, എന്തുകൊണ്ടാണ് കാപ്പിരി എന്ന് അങ്ങനെ വിളിക്കുന്നത്?
ഇതിൻ്റെ രോമത്തിന് എഴിച്ചയുണ്ട്.
ഓക്കെ,
പിന്നെ ഇതെല്ലാവരും ഇത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു സാധനം ഈ കാപ്പിരി കോഴിയുണ്ടോ കാപ്പിരി കോഴിയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ശരിക്കും. അപ്പം അതിന്റെ ഇതിന് എത്ര തൂക്കമൊക്കെ വരും മാക്സിമം?
ഇതിന് 1-300 പൂവൻ ഒരു 1-500-ൽ കൂടുതൽ ഈ പൂവന് വരത്തില്ല, 1-500-ൽ കൂടുതൽ വരത്തില്ല.
അത്രയൊക്കെ വരത്തുള്ളൂ അല്ലേ? വരത്തില്ല. ഓക്കെ. ഇത് റെഡ് ആൻഡ് വൈറ്റ് അല്ലേ?
Red and white, black and white ഉണ്ട്, ഞാൻ കാണിക്കാം.
ഓ ശരി. ഓക്കെ. ഇത് നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇത് പെട, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെടയാണിത്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ പെടയാ, നേക്ക് നെക്ക് തൊപ്പി തൊപ്പി ആ തൊപ്പി വരാത്തതുണ്ട് ഉണ്ട്, നേക്ക് കല്ലാത്തതുണ്ട്.
അതിൽ തന്നെ നേക്കഡ് നെക്കാണിത്. നേക്കഡ് നെക്ക് തൊപ്പി. ഓക്കെ. ഈ തൊപ്പി വരാത്തതുണ്ട് ഇതിനകത്ത്, തൊപ്പി വരാത്തതുണ്ട്. പിന്നെ അവൾക്ക് നേക്കഡ് നെക്ക് അല്ലാത്തതുണ്ട്, അല്ലാത്തതുണ്ട്.
അല്ല, ഇത് ഒരു റെഡ് ആൻഡ് വൈറ്റ് പെടക്കോഴിയാണ്.
ഇതേതൊക്കെ വെറൈറ്റി ഓക്കെ, കാപ്പിരി.
കാപ്പിരിയുടെ പെടക്കോഴി.
കാപ്പിരി റെഡ് ആൻഡ് വൈറ്റ് പെടക്കോഴി. നേക്കഡ് നെക്കല്ല?
നേക്കിനക്കല്ല.
തൊപ്പിയുണ്ടോ?
തൊപ്പിയില്ല, തൊപ്പിയില്ലാത്തത്.
തൊപ്പിയില്ല, തൊപ്പിയില്ലാത്തതാണ്.
ആ ആ ആ ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂവൻ കോഴിയാണ്.
ഓക്കെ ഓക്കെ. ആ പിന്നെ ഇത് ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂവനാണ്.
ആ നേക്കഡ് നെക്ക്.
നേക്കഡ് നെക്ക് അല്ലേ?
ആ അതെ, കാപ്പിരി നേക്ക്
ഓ ശരി. ആ ഇത് കാപ്പിരിയാണ് ഇതും അല്ലേ? കാപ്പിരിയാണ്. Naked neck black and white പൂവൻ അല്ലേ?
white പൂവനാണ്.
ഇതൊക്കെ എത്ര മാസമായ, എത്ര പ്രായമുണ്ട് ഈ കോഴികൾക്ക്?
ഇതിന് 1 വയസ്സ് പ്രായമുണ്ട്.
1 വയസ്സ് പ്രായമുണ്ടല്ലേ?
ആ ഇതിന് ഒരു 1.5 വയസ്സുണ്ട്.
ഇത് മുട്ടയിട്ടോണ്ടിരിക്കുന്നതാ, മുട്ടയിട്ടോണ്ടിരിക്കുന്ന വെറൈറ്റി അല്ലേ?
മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നത്, മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു കാപ്പിരി തൊപ്പിക്കോഴിയാണ്.
കാപ്പിരി തൊപ്പിക്കോഴി.
തൊപ്പി, ഫ്രീക്കം തൊപ്പി.
എത്ര മാസമായി? ഓക്കെ, ഫ്രീക്കൻ തൊപ്പി.
ആ തന്നെ അല്ല, കുറുങ്കാലിയും കൂടാ.
ഓ ശരി. ആ ഹാ ഹാ ഓ കുറുകാല ചെറിയ കാലായിരിക്കും അല്ലേ?
കാലിന് കുറുങ്കാലി, ചെറിയ കാല്, ഹൈറ്റ് കുറഞ്ഞ കാല്, കുറുങ്കാലി കോഴി.
ഹൈറ്റ് കുറഞ്ഞ കാല്. ഓക്കെ, ഈ ഫ്രീക്കൻ തൊപ്പി എന്നാണ് പറയുന്നത്.
ഫ്രീക്കം തൊപ്പി എന്ന് പറഞ്ഞാൽ ഇത് ഈ തള്ളയ്ക്കും തന്തയ്ക്കും തൊപ്പി ഉണ്ടെങ്കിൽ ഇതുപോലെ ഇച്ചിരിയുടെ വലിപ്പത്തിൽ അങ്ങനെ തൊപ്പി ഉണ്ടാകും.
ശരി. ആ ഓക്കെ. ആ ഹാ ഹാ
അത് ഈ മുള്ളനായതുകൊണ്ട് ഇച്ചിരിയുടെ പൊങ്ങി കാണിക്കുന്നു, മുള്ളായതുകൊണ്ട്.
ശരി. ആ ഹാ ഹാ ഇതും രണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
രണ്ടാം black and white, black and white ഇവിടെ കൂടുതലുള്ളത്.
രണ്ടും black. ഓക്കെ,
ഇത് 20 കോഴി, 20 22 കോഴിയുണ്ട്. ഇത് ഈ മുള്ളൻ കോഴി മാത്രം, കാപ്പിരി കോഴി മാത്രം.
മാത്രല്ലേ? കാപ്പിരി തന്നെയാണ് മുള്ളൻ കോഴി എന്ന് പറയുന്നത്.
ആ മുള്ളൻ കോഴി 25 എണ്ണം ഉണ്ട്.
ശരി, ഓക്കെ.
കുഞ്ഞതല്ല, വലിയത്.
വലിയതല്ലേ?
ആ താടിക്കോഴി, താടിക്കോഴി, തണ്ടൻ താടിക്കോഴിയാണ്.
താടിക്കോഴി. രണ്ടും താടിക്കോഴിയാണോ? ഓക്കെ. ഇത് താടിയിലെ പെട വൈറ്റ് അല്ലേ?
അതാണ് വൈറ്റ്. ആ അതെ അതെ, പിടക്കോഴി.
അത് പെടക്കോഴിയല്ലേ ഇത്? ഓക്കെ. മുട്ട ഇട്ടോണ്ടിരിക്കുന്ന.
അതെ അതെ, മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. താടി കഴുത്തിന് താഴെ ഒരു ചെറിയ ഇത് വരും അല്ലേ?
താടി താടി ആ പൂവൻ, അതിൻ്റെ താടിയുടെ പൂവനായത്.
ഇത് താടിയുടെ പൂവന ഇതല്ലേ?
ആ അതെ,
ഓ ശരി. ആ ഹാ ഹാ ഇത് ഏത് കളറാണ് വരുന്നത്?
ഇത് black and white.
Black and white ആണ് വരുന്നത് അല്ലേ?
ആ ആ ഇതിന് 1 വയസ്സ് കഴിഞ്ഞു.
1 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടല്ലേ? ഇതാണ് നമ്മുടെ കഴുത്തിന്റെ താഴെയുള്ള ഈ ഒരു താടിയാണ് അതിന്റെ ഒരു പ്രത്യേകത വരുന്നത് അല്ലേ?
ആ കഴിഞ്ഞു. ആ താടി, ആ താടി ആ സൈഡിലത്തെ ഇതാണ്.
സൈഡിലത്തെ ഒരു ഇതെല്ലാം വരുന്നുണ്ടല്ലേ?
അത് ആണ്.
അതുകൊണ്ടാണ് താടിക്കോഴി പറയുന്നത്.
ആ താടി ഉണ്ട് ഉണ്ട്.
പെട ഒന്നുകൂടെ കാണിച്ചു ചേട്ടാ. പെടയ്ക്ക് അതുപോലെ തന്നെ ഉണ്ടല്ലേ?
ഒരു മഞ്ഞത്താടി, മഞ്ഞത്താടി, മഞ്ഞ കളർ വ്യത്യാസം, മഞ്ഞത്താടി പെടക്കോഴി മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നത്.
മഞ്ഞത്താടി. നമ്മളിപ്പോ കണ്ടതിന്റെ തന്നെ ഒരു കളർ വ്യത്യാസം. മഞ്ഞത്താടി അല്ലേ? ഇത് പെടക്കോഴിയല്ലേ ഇത്? ഓക്കെ. ഇത് മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നതാണോ? ഓക്കെ. ഇതിന് അതുപോലെ തന്നെ താഴെ സൈഡിലും എല്ലാം ഒരു ഓ താടിയല്ലേ?
താഴെ സൈഡിലുള്ള താടിയായത്.
ഓ ശരി. ഇതുപോലെ വേറെ കളർ അങ്ങനെ വരാറുണ്ടോ?
ഉണ്ട് വൈറ്റ് ഉണ്ട്, റെഡ് ആൻഡ് വൈറ്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഏത് കളറൊക്കെ വരാറുള്ളത്? ഓക്കെ. പെടയില് ആഹാ ആഹാ
പിന്നെ ആ പിടയിൽ റെഡ് ആൻഡ് വൈറ്റ് ഉണ്ടായിട്ടില്ല. ആ പക്ഷേ പൂവൻ റെഡ് ആൻഡ് വൈറ്റ് ഉണ്ടാവും. രണ്ട് ഇനിയിപ്പോൾ അടുത്ത കുഞ്ഞിറങ്ങുന്നുണ്ട്, ഇത് ഉണ്ടാവും, ഉണ്ടാവും.
താടി തന്നെ ഉണ്ടല്ലേ? ആ ഓക്കെ. പെടയും നമുക്ക് റെഡ് ആൻഡ് വൈറ്റ് വരും അല്ലേ?
ഇത് കുറുങ്കാലി പൂവൻ.
കുറുങ്കാലിയിലെ പൂവൻ അല്ലേ?
ആ red and white എല്ലാം ഉണ്ട്.
അത് red and white black എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ അതെ, കുറുങ്കാലി തൊപ്പിയുണ്ട്.
ഇത് കുറുകാലിയാണ് ഇതല്ലേ? കുറുകാലി. തൊപ്പിയുണ്ടോ? തൊപ്പിയുണ്ടല്ലേ? പിന്നെ ഇതേതാ ചേട്ടാ?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുറുങ്കാലി പെട തൊപ്പിയുണ്ട്.
തൊപ്പിയല്ലേ? Black and white, black and white കുറുകാലിയാണ്, ചെറിയ കാലാണ്.
Black and white കുറുങ്കാലി. ആ തൊപ്പിയുണ്ട്.
അതുപോലെ തന്നെ തൊപ്പിയുണ്ടല്ലേ? നേക്കഡ് നെക്കല്ല.
ആ അല്ല,
അല്ല. ഓക്കെ. ഇതിപ്പോ എത്ര വയസ്സുണ്ട് രണ്ടുപേർക്ക് ഇതിന്?
ഇതിന് 1.5 വയസ്സ് കഴിഞ്ഞു.
1.5 വയസ്സ് വെച്ചിട്ടുണ്ടല്ലേ?
ഇതിന് പിന്നെ മുട്ടയിട്ട് തുടങ്ങിയതേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ.
ആ മുട്ടയിട്ട് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ 1 വയസ്സായിട്ടില്ല, 1 വയസ്സായിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ ഇത് അത്യാവശ്യം വലുതാണല്ലോ, നല്ല വലിപ്പം വരുന്നുണ്ടല്ലേ?
വല്ല ആണ് ആണ്. അതുപോലെ തന്നെ നല്ലപോലെ അടയിരിക്കുകയും ചെയ്യും.
ഓ നല്ല അടയിരിക്കുന്ന ഒരു സ്വഭാവമുള്ള കുറുകാലികളല്ലേ?
കുറുങ്കാലി ഇതിനേക്കിന്റെ ഒരു പൂവനാണ്, പൂവന്.
നേക്കഡ് നെക്ക് പൂവനല്ലേ ഈ കാണുന്നത്? ഓക്കെ.
അതെ, അതിൻ്റെ പെടക്കോഴിയായത്.
അതിൻ്റെ തന്നെ പെടയാണല്ലേ?
ആ Black and white.
Black and white. White. ഇതിപ്പോ എത്ര പ്രായമുള്ള ഇത്?
ഇതിനും 2 വയസ്സ് വരും.
2 വയസ്സായ നേക്കഡ് നെക്ക് പൂവൻ.
പൂവനാണ്.
ഓക്കെ. ഇത്
ഇത് ഒരു 1.5 വയസ്സുള്ള ഒരു പെടക്കോഴിയാണ്.
1.5 വയസ്സുള്ളല്ലേ? ഓ ശരി. അടയൊക്കെ ഇരുന്ന് ഇത് നല്ല ഇതായതാ.
പെടക്കോഴി അടയൊക്കെ ഇരുന്നാണ്.
ഓക്കെ. ഇതിനൊക്കെ അത്യാവശ്യം നല്ല വലിപ്പം വരുന്നുണ്ടോ ഏട്ടാ?
നല്ല ഒരുവിധം വലിപ്പം, ഇതിന് വലിപ്പം ഇല്ലാത്തതുകൊണ്ട് വലിപ്പം ഉള്ളതുമുണ്ട്.
ആ ഹാ, ഉള്ളതും വരുന്നുണ്ടല്ലേ?
രണ്ട് സൈസുണ്ട്.
ഓക്കെ. ഇത് കാപ്പിരി അല്ല?
അല്ല അല്ല അല്ല, ഇത് കാപ്പിരിയല്ല.
കാപ്പിരി അല്ല, ആദ്യം നമ്മൾ കണ്ടതല്ലേ കാപ്പിരി അല്ലേ?
കാപ്പിരി മുമ്പേ കാണിച്ചായിരുന്നല്ലോ കണ്ടത്.
ഓ ശരി.
ഇതൊരു തൊപ്പിക്കോഴിയാണ്.
തൊപ്പി.
തൊപ്പി, സാധാരണ തൊപ്പിക്കോഴി.
ശരി, സാധാരണ തൊപ്പിക്കോഴി.
തൊപ്പിക്കോഴി പൂവനായത്.
അതിന്റെ പൂവനാ ഇതല്ലേ? കളർ ഏതാ ഏട്ടാ?
ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അത് അല്പം റെഡ് കയറിയിട്ടുണ്ട്.
റെഡ് കയറിയിട്ടുണ്ടല്ലേ?
ആ, ഇവൻ 2 വയസ്സായത്.
ഇതിപ്പോ എത്ര വയസ്സായിട്ടാ ഇവന്? 2 വയസ്സായല്ലേ?
ഇവനെ നമ്മൾ കൊടുക്കത്തില്ല.
ഇവനെ കൊടുക്കുന്നില്ല.
ആ ആ ആ അതിൻ്റെ പെടയായത്, അതിൻ്റെ കുഞ്ഞായത്.
ശരി ശരി. ഇത് നമ്മുടെ പെടയാണോ? തൊപ്പി, തൊപ്പിയിലെ തന്നെ. ഓ ശരി. ഇതിന്റെ ആ
അതിൽ ഇതിനെ കൈ പിടി കിട്ടിയത് കൊണ്ട് ഇതിനെ കാണിച്ചെന്നേ ഉള്ളൂ.
ശരി. ആ ഹാ.
ഇതിലെ ഒത്തിരി ഉണ്ട് തൊപ്പി.
ഓ ശരി. ഇതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ അല്ലേ?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെടയാ.
പെട അല്ലേ?
അതെ, ഇതിനിപ്പം ആദ്യത്തെ ചീല് മുട്ടയിട്ട് കഴിഞ്ഞത് വിരിഞ്ഞോണ്ടിരിക്കുന്നതാണ്.
ഇതിപ്പോ എത്ര വയസ്സുണ്ട് ഇതിന്? അത് ചില മുട്ട ഇട്ടേ ഉള്ളൂ അല്ലേ? ഇതിപ്പോ വിരിഞ്ഞോണ്ടിരിക്കുകയല്ലേ? ഓക്കെ. ആ ഹാ
ഈ ഇത്രയും ഭാരം കുറഞ്ഞ മുട്ടയാകുമ്പോൾ ചിലപ്പോൾ വിരിയാൻ സാധ്യതയില്ല.
ശരി. ആ ഹാ ഹാ ആ ഹാ
ഇതിനകത്തിൽ 90% നമ്മൾ നോക്കിയേ വെക്കത്തുള്ളൂ.
ആ ഹാ ഹാ.
ഇതിനകത്തിന് ഇത് വിരിഞ്ഞോണ്ടിരിക്കുക. ഇത് മിക്കവാറുള്ളതെല്ലാം പൊട്ടി.
ഓക്കെ ഓക്കെ. ഇതിപ്പോ 21-ാമത്തെ ദിവസമാണോ?
20 ദിവസം കഴിഞ്ഞു, 21-ാമത്തെ ദിവസമാണ്.
ശരി. ആ ഹാ ഹാ ആ ഹാ ഹാ
നല്ല ഇതും പൊട്ടിയിരിക്കുക. ഇതിനകത്ത് ഒരു 95% വിരിഞ്ഞിരിക്കും.
ആ ഹാ. അച്ഛാ, ഇതിപ്പോ നമ്മൾ അട വെക്കാൻ വേണ്ടി വെച്ചേക്കുവാണോ ഇത്?
വെച്ചേക്കുന്ന
ഇതിപ്പം ഒരു കോഴിയുടെ മുട്ട വെക്കാനുള്ളത് ഇത്രേ.
കോഴിയുടെ കിട്ടിയിരിക്കുന്ന ഇത് നമ്മളെ ഈ കോഴിയുടെ തന്നെ മുട്ട.
ഇത് ഏതിന്റെ മുട്ട? ഏത് ഏത് കാപ്പിരിയാണോ?
കാപ്പിരിയല്ല, എല്ലാം കൂടെ ഒന്നിച്ചാ വെക്കുന്നത്.
എല്ലാം ഒന്നിച്ച് വെക്കുന്നത് അല്ലേ?
എല്ലാം കൂടെ ഒന്നിച്ചാ വെക്കുന്നത്.
ഓക്കെ. അപ്പൊ ഇതിനകത്ത് നമുക്ക് മുട്ട നിങ്ങൾ വിരിയുന്ന മുട്ട വിരിയാത്ത മുട്ട അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റുമോ?
ആ ശരി, അറിയാം.
ഇതിനകത്ത് ഇതെല്ലാം വിരിയുന്ന മുട്ടയാണ് നിങ്ങൾ വെച്ചേക്കുന്നത്.
വിരിയുന്ന മുട്ടയാണ് ആണ്. പിന്നെ അതിനകത്ത് ഈ കോഴിയുടെ ചൂടിൻ്റെ അനുസരിച്ച് ചൂട് കിട്ടാൻ താമസമുള്ളതിന് ചിലപ്പോൾ ഒരു കോഴി ഒരു വശം മാത്രമേ ഇരുന്നുള്ളേലും മൊത്തത്തിൽ പക്കിൽ ചില കോഴി ഒരു വശം മാത്രമേ ഇരിക്കത്തുള്ളൂ.
അപ്പൊ എന്നാലും ആ മുട്ട ആ ആ ആ ആ ഹാ
ചില അല്ലെങ്കിൽ പക്ക് വിരിച്ചിരിക്കുന്ന കോഴികളുണ്ട്.
ആ ഹാ. അപ്പൊ എല്ലാത്തിനും ഒരുപോലെ ചൂടിടും.
എല്ലാത്തിനും ഒരുപോലെ ചൂട് കിട്ടും.
ആ ഹാ.
അത് 99% വിരി.
ശരി ശരി.
ചിലത് ഒരു 90% വിരിയത്തുള്ളൂ.
വിരിയത്തുള്ളൂ അല്ലേ? ഓക്കെ.
അല്ലാതെ നമുക്ക് കറക്റ്റായിട്ട് പറയാനൊക്കത്തില്ല. പിന്നെ നീളമുള്ള മുട്ട വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ പൂവൻ കോഴിയുടെ പൂവൻ കുഞ്ഞായിരിക്കും,
അതൊന്ന് കാണിച്ചേ. ഈ മുട്ട വിരിയുന്ന ചിലപ്പോൾ പൂവൻ കുഞ്ഞായിരിക്കും.
പൂവൻ കുഞ്ഞായിരിക്കും.
ആ ഒന്ന് നീളമുള്ള മുട്ട കണ്ടാണോ?
നീളമുള്ള മുട്ടയാണ്.
ഓക്കെ. ആ ഹാ
അതേസമയം ഇതുപോലത്തെ ഉരുണ്ട മുട്ട വെക്കാന്നുണ്ടെങ്കിൽ പിടക്കോഴി കുഞ്ഞുങ്ങളെ ഉണ്ടാവത്തുള്ളൂ.
ആ ഓക്കെ. അങ്ങനെയാണ് അച്ഛൻ്റെ എക്സ്പീരിയൻസ് ആണ് ഈ പറയുന്നത്.
ഇതുപോലെ നമ്മൾ കണ്ടുള്ള പരിചയമാണ്. അതേ ഉള്ളൂ.
ഓ ശരി. ആ രണ്ട് മുട്ട ഒന്ന് വ്യത്യാസം കാണിച്ചേ.
കണ്ട, ഇത് നീളമുള്ളതും ഇത് നീളമുള്ള മുട്ട, ഇത് ഉരുണ്ട മുട്ടയാണ്.
ആ ആ ഓക്കെ. ആ ഹാ
ഇതിന് നീളം കണ്ടോ, ഈ കൂർമ്പന കണ്ടോ?
ആ ഹാ.
ഇത് ഉരുണ്ട മുട്ടയാണ്.
ശരി.
ഇത് രണ്ടുമായിട്ടുള്ള വ്യത്യാസം ഇതാണ്.
ഓക്കെ.
അത് നമ്മൾ ഇന്ന കോഴിയുടെ എന്നും പറഞ്ഞ് എടുക്കത്തില്ല. ഒരു കോഴിയുടെ കീഴിലിറങ്ങുന്ന ഈ അന്നന്ന് റാക്കിനകത്ത് കിട്ടുന്ന മുട്ട ഒന്നും രണ്ടും കോഴിയുടെ കീഴിൽ തീരെ ഭാരം കുറഞ്ഞിട്ടുള്ള മുട്ട നമ്മൾ മാറ്റി വയ്ക്കും.
ഓക്കെ. ശരി.
അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത് അല്ലേ?
ആ ഭാരമില്ലാത്ത മുട്ട വെക്കാറില്ല, തീരെ ചെറിയ മുട്ടയും വെക്കാറില്ല.
ഓക്കെ. ഭാരമില്ലാത്ത മുട്ട നമ്മൾ വെക്കാറില്ല. വെക്കാറില്ല. അത് നമ്മൾ ആവശ്യത്തിന് എടുക്കത്തേ ഉള്ളൂ, എടുക്കത്തേ ഉള്ളൂ.
അതാവശ്യത്തിന് എടുക്കത്തേ ഉള്ളൂ. ആ,
പക്ഷേ നമ്മളിപ്പോൾ ഈ കാണുന്ന നമ്മുടെ അട വെക്കുന്ന റൂമല്ലേ?
വേട വയ്ക്കുന്ന റൂമാണ്
ഓക്കെ. നമുക്ക് സാധാരണ ഒരു കോഴി ഇവിടുന്ന് നാടൻ കോഴിയൊക്കെ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ എത്ര നാൾ തൊട്ട് ഇത് അടയിരിക്കാൻ തുടങ്ങും?
ഇത്. ഒരുവിധം മാന്യമായിട്ട് തീറ്റ കൊടുക്കാനുണ്ടെങ്കിൽ 5.5 മാസമാകുമ്പോൾ മുട്ടയിടും.
ശരി.
പിന്നെ 5.5 മാസം എന്ന് പറഞ്ഞാൽ അത് നോക്കി എണ്ണി ഇരുന്നേച്ച് ലാസ്റ്റ് ഫ്രോഡാന്ന് പറയരുത്.
ആ
ചിലപ്പോൾ 6 മാസം എടുക്കും. 5.5 മാസത്തിൽ സാധാരണ എൻ്റെ ഇത് ഇവിടുത്തെ കോഴികൾ മുട്ടയിടാറുണ്ട്.
ഓക്കെ. അത് കഴിഞ്ഞിട്ട് അടയിരുത്തുന്ന
അത് അട വയ്ക്കുന്നത് ആദ്യത്തെ ചീല് മുട്ടയിടുമ്പോൾ പിടിച്ചട വെക്കരുത്. രണ്ടാമത്തെ ചീല് മുട്ടയിൽ ഒരു ദിവസം അട ഇരുന്നെങ്കിൽ മാത്രമേ നമ്മളെടുത്ത് മുട്ടയുടെ പുറത്ത് വെക്കാവൂ.
ശരി.
അത് സന്ധ്യ കഴിഞ്ഞതിന് ശേഷമേ എടുത്ത് വെക്കുകയും ചെയ്യാവൂ.
ശരി ശരി.
എന്നാലേ കോഴി ഇരിക്കത്തുള്ളൂ. ഈ ഒരു ഇരുട്ട് ഇതാകുമ്പോഴേ അതിനൊരു ഇത് വരും, അതെങ്ങനെ ഇരിക്കാറുണ്ട്.
ഓക്കെ. അപ്പോൾ അടയിരിക്കുന്നതിന് നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
അട ഇരിക്കുന്നതിന് കച്ചി വയ്ക്കുക. അതിൻ്റെ പുറത്ത് ആ കച്ചി നല്ലപോലെ ഇട്ടിട്ട് അതിൽ മഞ്ഞപ്പൊടിയോ വേപ്പിലയോ ഒക്കെ ഇട്ട് വെക്കാറുണ്ട്.
ഓക്കെ. നമുക്ക് എത്ര മുട്ട വരെ ഒരു അട കോഴിയുടെ ചുവട്ട് വെക്കാം?
ഞാൻ 21 മുട്ട വെക്കും.
20.
20, 21 മുട്ട. കോഴിയുടെ വലിപ്പം അനുസരിച്ചാണ് മുട്ട അട വെക്കുന്നത്.
ഓക്കെ
ചെറിയ പക്കമുള്ള കോഴി അല്ലെന്നുണ്ടെങ്കിൽ 15, 16 മുട്ടയെ വെക്കാറുള്ളൂ.
ഓക്കെ.
ആ,
അതുപോലെ തന്നെ ഇതിപ്പം അട വിരിഞ്ഞിട്ട് ഇപ്പം നിങ്ങളിപ്പോൾ എത്ര ദിവസം കഴിയുമ്പോഴാണ് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്?
ഒരു 10 ദിവസമാകുമ്പോൾ കുഞ്ഞുങ്ങളെ കൊടുക്കും.
കുഞ്ഞുങ്ങളെ കൊടുക്കും.
ആ,
അപ്പൊ നമുക്കിത് വീണ്ടും ഇപ്പം മുട്ടയിടുന്ന തുടങ്ങുന്ന എപ്പോഴാണ്? അടയിരുന്ന്
മുട്ടയിട്ട് ഒരു 15, 17, 18 ദിവസം കഴിഞ്ഞാലേ അത് മുട്ടയിടാൻ വീണ്ടും തുടങ്ങത്തുള്ളൂ.
തുടങ്ങത്തുള്ളൂ.
ചിലത് 20, 22 ദിവസം വരെയെങ്കിലും കാണും.
ഓക്കെ.
ആ, ഈ കുഞ്ഞുങ്ങളുടെ കൂടെ നിന്ന് പിരിച്ചതിന് ശേഷം
അതിനുശേഷം ഒരു ബാച്ചിൽ എത്ര മുട്ട വരെ നാടൻ കോഴികൾ കിട്ടാം?
ഒരു 15, 16, 14, 13 അങ്ങനെ ഇടാറുള്ളൂ.
ഓക്കെ.
ആ, നമ്മുടെ ഒരു ഇതനുസരിച്ച് കൃത്യമായിട്ടുള്ള കണക്ക് പറയാനൊക്കത്തില്ല. കാരണം ഈ കോഴി ഇവിടെ നടക്കുക, ആറാക്കി കയറി മുട്ട ഇടുക, നമ്മൾ വൈകിട്ട് പിറക്കുക. അടയാവുമ്പോൾ നമ്മൾ ആറാക്കി തന്നെ ഇരിക്കുക കോഴികൾ. ആ മുട്ട ഇടുന്ന കൂട്ടി തന്നെ അട വന്ന് ഇരിക്കത്തുള്ളൂ.
ഓ, അങ്ങനെയാണല്ലേ?
ആ, മുട്ട ഇടുന്ന കൂട്ടി തന്നെ അട ഇരിക്കത്തുള്ളൂ.
ആ ഹാ ഹാ. അപ്പൊ പിന്നെ ഈ റൂമിലോട്ട് മാറ്റി ഇങ്ങനെ വെച്ചേക്കുന്നത് ഇത്?
ഇത് ഈ റൂമിലോട്ട് മാറ്റിയേക്കും. തമ്മിൽ തമ്മിൽ മറ്റുള്ള കോഴി കൊത്തി ഓടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ അടക്കോഴികളെ തമ്മിൽ, അത് അടക്കോഴികൾ തമ്മിൽ യോജിപ്പുണ്ട്.
ആ ഹാ.
പക്ഷെ കുഞ്ഞ് വിരിഞ്ഞ് കഴിയുമ്പോൾ ഇവർ തമ്മിൽ തമ്മിൽ കൊത്തും.
ശരി ശരി. ഓക്കെ.
അതുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് വെക്കണം.
ആ ഹാ. ശരി.
അല്ലെങ്കിൽ മറ്റുള്ള കോഴികൾ ഉപദ്രവിക്കുക, ഉപദ്രവം ചെന്ന് കഴിഞ്ഞാൽ ആ കോഴി കൊത്തും.
തോമസേ, നമ്മുടെ നാടൻ കോഴികളുടെ ഒരു തീറ്റ എങ്ങനെയാണ്?
ഇത് തീറ്റ വേണ്ട, ഗോതമ്പ് അരിയും കൂടെ കുതുക്കും.
ശരി.
കുതിർത്ത് 2-3 കഴുകും. കഴുകിയതിന് ശേഷം ഇതുപോലെ വാരി ഇട്ട് കൊടുക്കും.
ഓക്കെ. ഇവിടെ കോഴിത്തീറ്റ ഒന്നും അങ്ങനെ കൊടുക്കാറില്ല?
കോഴിത്തീറ്റ കൊടുക്കാറില്ല.
ആ, നെല്ല്.
പിന്നെ നെല്ല്, ആ അതും വെള്ളത്തിയിട്ട് കുതുക്കും.
ശരി. ആ ശരി. എല്ലാം കുതിർത്താണ് കൊടുക്കുന്നത് അല്ലേ?
ആണ് നെല്ല്.
ഓ ശരി.
ഇതും കുതിർത്ത് തീറ്റക്രമം അത് ഇങ്ങനെയാണ് ഇത് കൊടുക്കുന്നത്.
ഇതാണ് നമ്മുടെ കോഴിയുടെ ഒരു തീറ്റക്രമം. ചെറുതായാലും വലുതായാലും ഇത് തന്നെയാണ് കൊടുക്കുന്നത്. ഓ ശരി. ഓക്കെ.
ആ, പിന്നെ നമ്മൾ ഈ ഓമയുടെ ഇലയോ പോച്ചയോ ഒക്കെ പറിച്ച് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്. അത് കിട്ടുന്ന അനുസരിച്ച് കൊടുക്കാറുണ്ട്. ഓക്കെ.
പിന്നെ നമ്മുടെ വീട്ടിലെ വേസ്റ്റ് അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്.
ഓക്കെ. തോമസ്, ഇതിപ്പോൾ എത്ര ദിവസമായ കോഴിക്കുഞ്ഞുങ്ങളത്?
ഇത് 7 ദിവസമായ കുഞ്ഞുങ്ങളാണ്.
7 ദിവസമുള്ള. ഏത് ഇനമാണിത്?
ഇത് ഒരു കാപ്പിരിക്കോഴിയാണ്.
കാപ്പിരി കോഴി അല്ലേ?
ഇതൊരു കാപ്പിടി നേക്കട് നെക്ക.
ശരി. ആ ഹാ ഹാ
ഇതൊരു തൊപ്പിക്കോഴിയുടെ കുഞ്ഞാണ്.
ഓക്കെ, നമുക്ക് ചെറുതിലെ തന്നെ അത്യാവശ്യം അത് മനസ്സിലാവല്ലേ?
മനസ്സിലാകും.
ഓക്കെ, നമ്മളിവിടെ കൊടുക്കുന്ന എത്ര?
പിന്നെ എല്ലാം അങ്ങ് മനസ്സിലാകത്തില്ല.
10. ആ,
റീഗൻ തൊപ്പിയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാകും. അത് മറ്റേ തൊപ്പിയാണെങ്കിൽ അത്രയും അങ്ങ് എടുത്ത് കാണിക്കത്തില്ല.
മനസ്സിലാവല്ലേ?
ഈ ഭാഗത്ത് രണ്ടും ഒരു എഴുപ്പേ കാണത്തുള്ളൂ.
ഓക്കെ
കോഴി ചെല്ലുമ്പോഴേ ഇന്നത് ഇന്നത് വേണമെന്ന് 10 കോഴിയുണ്ട്, 10 വിളിച്ച് പറയരുത്.
ഓക്കെ. ആ
ഉള്ളതിൻ്റെ അടിച്ച ഒരു കോഴിയുടെ കീഴിലിറങ്ങുന്ന കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക്, അല്ലെങ്കിൽ 2 കോഴിയുടെ കീഴിലിറങ്ങുന്ന കുഞ്ഞുങ്ങളെ കൊടുക്കും.
ഓക്കെ, ഇത് 10 ദിവസം കഴിയുമ്പോൾ നമ്മൾ കൊടുക്കും. 10 ദിവസം കൊണ്ട് കൊടുക്കാം അല്ലേ?
ആ ഉള്ളൂ.
നമുക്ക് ഈ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇതിന്റെ ഒരു പരിചരണം എങ്ങനെയാ?
ഇതിൻ്റെ കോഴിക്കുഞ്ഞുങ്ങളെ തണുപ്പടിപ്പിക്കരുത്.
ശരി
ഇപ്പോഴത്തെ കാലത്ത് ബൾബ് ഇടുകയും ചെയ്യരുത്. കാര്യം ഭയങ്കരമായ ചൂടാണ്.
ശരി. ഓക്കെ, കാലാവസ്ഥ തണുപ്പാണെന്നുണ്ടെങ്കിൽ ബൾബ് ഇടുക.
കാലാവസ്ഥ തണുപ്പാണെങ്കിൽ ബൾബിടും.
ഓക്കെ.
ഇപ്പം കോഴിയുടെ കീഴിൽ ഇറങ്ങുന്നത് കൊണ്ട് ഒരു കാരണവശാലും ഇതിന് പനി ഉണ്ടാകത്തില്ല, തൂങ്ങത്തുമില്ല.
ആ ശരി. അപ്പൊ ഇതിന് കൊണ്ടു കഴിഞ്ഞാൽ തീറ്റയും കാര്യങ്ങളും വെള്ളവും അങ്ങനെ.
തീറ്റ എന്ന് പറഞ്ഞാൽ ആദ്യം പൊടിയരി നുറുക്കി ഇട്ട് കൊടുക്കാമെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ശരി.
അല്ലെങ്കിൽ 10-15 ദിവസത്തേക്ക് സ്റ്റാർട്ടർ കൊടുക്കുക കുഞ്ഞുങ്ങൾക്ക്.
ശരി. ആ
ഈ പൊടി അരി നുറുക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് സ്റ്റാർട്ടർ കൊടുക്കാൻ പറഞ്ഞത്. 15 ദിവസം കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഇച്ചിരി ഇച്ചിരി അരി കൂടെ കൊടുത്ത് അതിനെ പഠിപ്പിക്കണം. ഗോതമ്പ് നുറുക്കും കൊടുക്കാം, അല്ലെങ്കിൽ റവ വറുത്തത് കൊടുക്കാം. ഇഷ്ടമുള്ള നിങ്ങൾക്കുള്ള തീറ്റ കൊടുക്കാം. ചോറ് മാത്രം കൊടുക്കരുത്, തിളപ്പിച്ചരച്ച വെള്ളം കൊടുക്കുക.
ഓക്കെ, ഇതിന് വിരമരുന്നും കാര്യങ്ങളൊക്കെയാ?
ഇത്രയേ ഉള്ളൂ. വിരമരുന്ന് 35 ദിവസം കഴിയുമ്പോൾ വിരമരുന്ന് കൊടുക്കും.
ഓക്കെ
അത് ഏത് മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് ചോദിച്ചാലും അറിയാം. മിക്കവാറും ഉള്ള 90 മെഡിക്കൽ സ്റ്റോറിലും കാണും.
ഓക്കെ. വളർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടുത്തെ രീതിയിൽ തന്നെ നാടൻ
ആണ്. നാടൻ രീതിയിൽ തന്നെ ഗോതമ്പ്, അരി, പിന്നെ ചോളത്തിൻ്റെ നുറുക്ക് ഇതൊക്കെ മേടിച്ച് കൊടുക്കാറാണ്.
നെല്ല്, ഗോതമ്പ്, അരി. ആ ആ ഓക്കെ ഓക്കെ. കൂട് എന്തെങ്കിലും വെക്കുന്നതിൽ എന്തെങ്കിലും പ്രത്യേക രീതിയുണ്ടോ?
ഏത് കൂട് വെക്കുന്നത്?
കോഴിക്കൂട്, കോഴികൾക്ക് പറ്റിയ കൂടുകൾ
ഇല്ല ഇല്ല ഇല്ല, കോഴിക്കോട് വെക്കുന്നതിനകത്ത് പ്രത്യേകതയായിട്ടൊന്നുമില്ല.
ശ്രദ്ധിക്കേണ്ട ഒന്നുമില്ല.
പിന്നെ കോഴിക്കോട് നല്ലപോലെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളെ ഇടുന്ന അതിനെക്കാട്ടി വൃത്തിയായിട്ട് സൂക്ഷിക്കുക.
ഓക്കെ, കാരണം ഇവിടെ, കാരണം നിങ്ങൾ കണ്ടു കാണും, ഇവിടെ ഒരു എത്ര കോഴി, 10,000 അല്ല അതിന് മുകളിൽ കോഴിയുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അതുപോലെ വൃത്തിയാണ്, സ്മെല്ലൊന്നുമില്ല.
ഒരു സ്മെല്ലും ഇല്ല, ഒരു ഇതും വരുത്തമില്ല.
ഇല്ല,
ഈ കോഴിത്തീറ്റ കൊഴുത്ത് കാഷ്ടിക്കുന്ന തീറ്റത്തിന് സ്മെല്ലുള്ളൂ.
സ്മെല്ലേ ഉള്ളൂ. ഓക്കെ
അല്ലാത്തതിന് ഇല്ല.
ഓക്കെ,
12-13 ദിവസമാകുമ്പം ഞാൻ കൂട്ടിലെ അറപ്പുപൊടി മൊത്തം മാറ്റിയിട്ട് വേറെ അറപ്പുപൊടി ഇടും, റബ്ബറിനിടും.
മാറ്റും. ഓക്കെ, നമ്മൾ റബ്ബറിനിടും അത്. ശരി, വളം കൂടാണ്.
എനിക്കതൊരു വളം കൂടാ,
ഇവിടെ നമ്മുടെ മതിലിന് ചേർന്ന് തന്നെ അപ്പുറത്ത് വീട് വെക്കേണ്ട, എന്നാലും ഒരു പ്രശ്നമില്ല, സ്മെല്ലും ഇല്ല.
ഒരു സ്മെല്ലില്ല,
കാരണം ഞാൻ ഇവിടെ വന്നിട്ട് തന്നെ 2 മണിക്കൂറായി, ഒരു സ്മെല്ലും ഇതുവരെ ഇല്ല.
ഇതുവരെ ഇല്ല.
നമ്മളവിടെ നാടൻ ഫുഡിന്റെ ഒരു ഇതല്ലേ.
ആ ആ
നമ്മളിവിടെ കൂടുതൽ ആൾ നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ആൾക്കാർ തന്നെ വീണ്ടും വീണ്ടും വന്ന്
വീണ്ടും മേടിച്ചോണ്ട് ഈ വള്ളികുന്നത്തുകാർ സ്ത്രീ 5-ാമത്തെ പ്രാവശ്യമാണ് മേടിച്ചുകൊണ്ട് പോകുന്നത്.
വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൾ കേരള എവിടെ ആയാലും കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടു കൊടുക്കുക.
കോഴിക്കോട് കേരള പറ്റത്തില്ല.
ആ
MC റോഡും NH ചെല്ലുന്ന ഏത് സ്ഥലത്തും കോഴികളെ തിരുവനന്തപുരത്തു നിന്ന് വണ്ടിയുണ്ട്, പിന്നെ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് വണ്ടിയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇവിടെ 22 കിലോമീറ്റർ ഉണ്ട് NH കൊണ്ട് കൊടുക്കാം ഞാൻ.
അപ്പോൾ 6 കിലോമീറ്റർ ഉണ്ട് പന്തളത്ത് കൊണ്ട് കൊടുക്കണം.
ഓക്കെ ഏട്ടാ, ഓക്കെ.
അപ്പോൾ ഈ സ്ഥലത്ത് കൊണ്ട് കൊടുക്കും. അവർ വന്ന് കളക്ട് ചെയ്യും. അവർ വെച്ച് കുറേ ദൂരെ വെച്ച് എന്നെ വിളിക്കുന്നുണ്ട്, ഞങ്ങൾ ഇന്നടത്തായിട്ടുണ്ട് വരാൻ പറഞ്ഞ് ഈ കോഴിക്കുഞ്ഞുങ്ങളെ ബോക്സിലാക്കി ഞാൻ കൊണ്ട് കൊടുക്കും.
ഓക്കെ. എപ്പോഴും നമുക്കിവിടെ കുഞ്ഞുങ്ങൾ കാണുമോ?
എപ്പോഴെന്ന് വെച്ചാൽ ചില ദിവസമൊക്കെ കുഞ്ഞുങ്ങൾ കുറവായിരിക്കും. അപ്പോൾ ഞാൻ അവരോട് അവധി പറയും. ആദ്യം ആദ്യം വിളിക്കുന്നവർക്ക് ആദ്യം ആദ്യം കൊടുക്കും.
ഓക്കെ ഏട്ടാ.
പിന്നെ ഫോൺ ചെയ്യുന്ന കാര്യത്തിൽ രാവിലെ രാവിലെ ഞാൻ കോഴിക്കൂട്ടിൽ ഇറങ്ങും. അതിനെ ഒരു ജോലിക്കാരെ വെച്ച് ചെയ്യാവുന്നതല്ല ഈ കോഴിയെ പരിചരണം എന്ന് പറഞ്ഞാൽ. ഒരു കോഴിക്കാരെ വെച്ച് ചെയ്യാവുന്നതല്ല, നമ്മൾ തന്നെ ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ രാവിലെ കോഴിക്കൂട്ടിലിറങ്ങും. അത് നിങ്ങൾക്കെല്ലാം തീറ്റ കൊടുക്കും. കുഞ്ഞുങ്ങളുള്ളതിനൊക്കെ ഇപ്പോൾ വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു 3-4 പ്രാവശ്യം നമ്മൾ അടുത്ത് ചെല്ലണം. ചിലപ്പോൾ മുട്ട ക്യാപ്പ് വീഴും. ക്യാപ്പെന്ന് വെച്ചാൽ മറ്റേ മുട്ടയുടെ തോട് കൊണ്ട് ഇത് ക്യാപ്പ് വീഴും. ആ പൊട്ടിയിരിക്കുന്ന കുഞ്ഞിൻ്റെ മുഖത്തായിരിക്കും ആ ക്യാപ്പ് വീഴുന്നത്. അപ്പം ഇതിനെ ആ ക്യാപ്പ് വീണ് കഴിഞ്ഞാൽ അതിന് ശ്വാസം കിട്ടത്തില്ല.
മാറ്റി മാറ്റണം.
ആ ക്യാപ്പ് മാറ്റി വെക്കണം. അപ്പോൾ ഇതിനിടയ്ക്ക് എനിക്ക് സമയം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴായാലും കോള് വന്നാൽ ഞാൻ തിരിച്ചു വിളിക്കും.
കഴിവതും വൈകുന്നേരം വിളിക്കുക.
ആ കഴിയുന്ന വൈകുന്നേരം വിളിക്കുക. അതല്ല മിസ് കോളാണെങ്കിൽ ഞാൻ ഇനി എടുത്തില്ലെങ്കിൽ ഞാൻ തിരിച്ച് എല്ലാവരെയും വിളിക്കും.
ഓക്കെ ഏട്ടാ.
തിരിച്ച് തീർച്ചയായിട്ടും വിളിച്ചിരിക്കും.